നമുക്കൊരു ചായ കുടിച്ചിട്ട് വന്നാലോ?
ആ, പോയേക്കാം.
ഏ, പോവാം. ഓ, എന്തോ ക്ഷീണം. ഇന്നത്തെ ജോലി ഇച്ചിരി പ്രശ്നമായിരുന്നു.
വളരെ കൂടെ.
വാടാ, വാ വാ വാ. ഞാൻ വാടാ.
നിക്ക് നിക്ക്, ആള് വരും.
എടാ, ഫോൺ എടുത്തില്ല കേട്ടോ. പൈസ കൊടുക്കണ ഫോൺ മറന്നു ഇതാ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊടുത്തേക്കാം. ഗൂഗിൾ പേ ചെയ്യാം. ഏ? വേണ്ട, ഞാൻ കൊടുത്തോളാം, കൊടുത്തോളാം. ആ, അല്ലേ ഉള്ളൂ.
ഫോൺ എപ്പോഴും മറന്നു പോകുന്നു.
ആ, കുഴപ്പമില്ല. എന്നാ നമുക്കിന്ന് പുട്ടുണ്ടാക്കാം. നീ പോയി പുട്ടുപൊടിയും പഴം കൂടെ വാങ്ങിച്ചോണ്ട് വാ.
ഫോണിൽ ഒട്ടി ചാർജില്ല, കുത്തിയിട്ടേക്കാ. കയ്യിൽ പൈസ ഇല്ല.
ഒരു കാര്യം ചെയ്യ്, ഞാൻ പൈസ തരാം, നീ പോയി വാങ്ങിച്ചോ.
പൈസ ഇല്ല, അതാണ്.
എടാ പിന്നെ അവൻ ഭയങ്കര ഉടായിപ്പാണല്ലോ.
ഉം. അവിടെ എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അവന് കടയിൽ ചെല്ലുമ്പോ ചായ കുടിക്കാൻ നേരത്ത് അവന്റെ പൈസ ഇല്ല, മൊബൈൽ ചാർജ് ഇല്ല, ഗൂഗിൾ പേ ഇല്ല.
ഉം.
ഒരു ദിവസം നമുക്കൊരു പണി കൊടുക്കണം അവന്.
ഒരു പണി അവന് കൊടുത്തേ പറ്റത്തുള്ളൂ.
ആ, അവന് കൊടുക്കണം, അവന് കൊടുക്കണം, ശരിയാവത്തില്ല.
എടാ, എനിക്കടാ വന്യ വിശപ്പുണ്ട്.
ഉം.
നമുക്കൊന്ന് പുറത്തുനിന്ന് പോയി ചായ കുടിച്ചാലോ?
ഇപ്പൊ തന്നെ പോണോ?
വാടാ, നല്ല വിശപ്പുണ്ട്.
ഓ, ഇവന്റെ ഒരു കാര്യം.
എനിക്ക് വേഗം എനിക്ക്
ഉം. ഛെ, നല്ലൊരു ഉറക്കം കളഞ്ഞവനെ. ഓ, ഓ. എന്നാ ബാ, പോയിട്ട് വരാം. ആ മൊബൈൽ കൊണ്ടോ നീ വന്നേ. നിങ്ങൾ കഴിക്കാൻ പോകുന്ന പറഞ്ഞ മൊബൈല് കുത്തി കഴിയണം. ആ ചാർജൊക്കെ ഉണ്ടാകും.
ചാർജില്ലടാ, ചാർജ് കുട്ടി ചാർജില്ല. ആ,
അതൊന്നും കുഴപ്പമില്ല. മൊബൈൽ എടുത്തോണ്ടോ, മൊബൈൽ എടുത്തോണ്ടോ, എടുത്തോണ്ടോ.
ചാർജില്ലടാ നിനക്ക്.
മൂലോ ഉടായിപ്പാണല്ലോ നീ. നീ വന്നേ. വാ, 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 കടയിൽ വാ, കടയിൽ വാ, കടയിൽ വാ.
എടാ, നീ നോക്കിയേ, ചാർജില്ലാത്ത ചാർജില്ല.
ഏ, ചാർജൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ചാർജൊക്കെ ഇല്ല.
എടാ, ചാർജില്ലടാ, നീ നോക്കിയേ.
അവന് ഉടായിപ്പാ. അവനെ കൊടുക്കണ്ട.
എടാ, ഊടായ്പല്ല, ചാർജില്ലാത്ത
അവനെ എന്റെ ഉറക്കവും കളഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ
കാശ് കൊടുക്കുന്ന ഉടായിപ്പാ.
ഇത് വിശപ്പുണ്ട്.
അവനായിട്ട് വേണ്ട.
അതൊന്നല്ല, അതല്ല.
നീ കഴിക്കാൻ പാ, കഴിക്കാൻ പാ.
അല്ലെങ്കിൽ നമുക്കൊരു പണി ചെയ്യണം.
ആ, പുട്ടൊന്നും വേണ്ട, പുട്ടോടെ നിർത്തി.
പുട്ട് ഞാൻ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിക്കോളാം.
വേണ്ടെന്ന്, പുട്ടുണ്ടാക്കണ്ട. ഇത് പുറത്തുനിന്ന് കഴിക്കണം. ഇന്ന് നിന്റെ ചെലവായിരുന്നു. വാങ്ങിക്കൊണ്ട്
ഞാൻ ഉണ്ടാക്കിക്കോളാം പുട്ട്.
മൂലം കൂടായി പതി. എന്തായാലും ഇന്നത്തെ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. ആ, എന്താ സുഖം, മനസ്സിന് സന്തോഷമായി.
പുല്ല് വേണ്ടാർന്നു.